11 നാൾ വ്രതശുദ്ധി ആചരിച്ച് അതിലേതെങ്കിലും ഒരു നാള് മനസ്സിലാവണ്ട. ആദ്യം മൂലം വെട്ടിക്കോട് പോയിട്ട് എൻ്റെ അച്ഛനോട് നല്ലവണ്ണം പറഞ്ഞേക്കാം. അത് കഴിഞ്ഞ് മണ്ണാറശാലയിൽ വന്നിട്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചേക്കാം. ഒരു പാലം കൂടി കർമ്മം നിന്റെ ഉദരം ഒഴിഞ്ഞ് അതിൻ്റെ ഒരു കനി അങ്ങോട്ട് കൊടുത്തേക്കാം രണ്ട് സ്ഥലത്ത്. മനസ്സിലാവണ്ട. 11 നാളും അച്ഛൻ്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ കാലം, ഒരു പാത്രം നെയ്യ് നിന്നെയും നിന്റെ പിണിയാളരെയും ശരീരം ഒഴിഞ്ഞു കാണിട്ട് കൊടുത്തിട്ട് അത്താഴം കഴിഞ്ഞ് നിദ്ര കൊള്ളുന്ന സമയത്ത് ഒരു വെള്ളി നീ നിന്റെ പെൺസന്താനത്തിന്റെ ഉദരം ഒഴിഞ്ഞു കാണിട്ട് വെള്ളപ്പട്ടിൽ നിന്റെ ദേശത്തെ അച്ഛന്, രണ്ടാമത് മഞ്ഞപ്പട്ടിൽ ശൂലക്കാരന്, മൂന്നാമത് ചുവന്ന പട്ടില് നിന്റെ ദേശത്തെ കാളിക്ക്, അല്ലെങ്കിൽ എന്റെ ശരിയായിട്ടുള്ള കൊടുങ്ങല്ലൂര് കാളിക്ക്, നാലാമത്തത് നീല നിറത്തിലുള്ള പട്ടില് എന്നെ സങ്കല്പിച്ച് വെക്കാം. 11 ദിവസം 11 വെള്ളി, 4 നിറത്തിലുള്ള പട്ടില് 4 വെള്ളി വീതം ഒരു ദിവസം 11 വെള്ളി ഒഴിച്ചു വെക്കുക. 12-ാമത്തെ ദിവസം വ്രതം മുടക്കുക. മനസ്സിലാവണ്ട. ഒഴിഞ്ഞു വെക്കുന്ന നേരത്ത് പറയാ, ഞാൻ പാകുന്ന വിത്ത് എന്റെ പിണിയാളുടെ പാത്രത്തിനകത്ത് മുളച്ച് ആപത്ത് കൂടാതെ കണ്ട്. ഇപ്പൊ വന്നു നിന്നത് ഏതാ? ഇങ്ങോട്ട് തിരിച്ചാ ഉണ്ണിയുടെ മുഖം ഒന്ന് കാണട്ടെ. പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളി എനിക്ക് തരണം. പെൺസന്താനല്ലേ വന്നു നിന്ന് തരാം, മതിയാ? ആദ്യത്തെ ആ 11 നാളത്തെ വെള്ളി ആ പിറന്നു വീഴുന്ന ഉണ്ണിയം കൊണ്ട് 6 മാസക്കാലത്തിൽ നിന്റെ ദേശത്തെ അച്ഛന് ചോറൂണിന് കൊടുത്തേക്കാം. മനസ്സിലായോ? രണ്ടാമത് എന്റെ കാളിക്ക്, കൊടുങ്ങല്ലൂര് കാളിക്ക് ആ ചുവന്ന പട്ടിലെ വെള്ളിയും മീതി എന്താ വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് അന്നം കൊടുത്തേക്കാം. മൂന്നാമത്തത് മഞ്ഞപ്പട്ടിലെ വെള്ളി ചൂലക്കാരന് അവിടെ കൊണ്ടുപോയിട്ട് ഇതും കഴിച്ചേക്കാം. മനസ്സിലാവണ്ട. നാലാമത് പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളി 6 മാസത്തെ ചോറൂണ് കഴിഞ്ഞാൽ എൻ്റെ തിരുമുമ്പിൽ കൊണ്ടു തന്നേക്കണം. മനസ്സിലാവണ്ട. പിറന്നു തൂക്കുന്ന വെള്ളി ആ നീലപ്പട്ടിലെ വെള്ളിയും കൂടി കേട്ടാ. 25 വെള്ളി വേറെ എനിക്ക് തന്നേക്കണം. സമ്മതിച്ചാ? സമ്മതിച്ചാ? നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കും. നിനക്കെന്നെ നിന്റെ മംഗല്യം കഴിഞ്ഞാൽ തീയതി നിശ്ചയില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യാ? ഏതാ? 2.5 3? ശരിയാണോ? ആരുടെ ശരീരം കൊണ്ട് അളവിൽ കൂടുതൽ ചൂട്?
ശരീരത്തിൽ കൂടുതൽ ചൂട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വൈഫിൻ്റെ ആരെങ്കിലും കൂടുതൽ തോന്നുന്നുണ്ടോ?
ഔഷധക്കാരന്റെ ആസ്ഥാനത്ത് പോയിട്ടുണ്ടോ?
വൈദ്യർ ഡോക്ടർ
എന്നിട്ട് ആരുടെ ശരീരം കൊണ്ടാ ചൂട് പറഞ്ഞേക്കണത്? അളവിൽ കൂടുതൽ ചൂടുള്ളത് ആർക്കാന്നാ പറഞ്ഞേ? പാതി വെള്ളത്തിലിരിക്കാൻ പറഞ്ഞ, തണുത്ത വെള്ളത്തിലിരിക്കാൻ പറഞ്ഞിണ്ടാ? ആ അതല്ലേ പറഞ്ഞ് തണുത്ത വെള്ളത്തിലിരിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ തണുപ്പടിക്കുന്നതായ പദാർത്ഥങ്ങൾ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടാ? നീ ഒന്നിലീ ഉറപ്പിച്ച് പറ.
തണുത്ത വെള്ളങ്ങൾ എന്തെങ്കിലും
നിനക്കെന്നെ ഒരു ഉറപ്പുണ്ടായാലും എനിക്ക് കാര്യം പറഞ്ഞ എൻ്റെ അച്ഛനോടും അമ്മോടും പറഞ്ഞ് കാര്യം നടത്തി തരാൻ പറ്റുള്ളൂ. മനസ്സിലായില്ല? അപ്പൊ നീ ഒരു ഉറപ്പില് പറ.
തണുത്ത വെള്ളങ്ങൾ കുടിക്കാനോ തണുത്തത് പെട്ടിക്കാനോ പറഞ്ഞിട്ടുണ്ടോന്ന്?
ആ, ശരീരം തണുത്തിരിക്കാൻ വേണ്ടി
ആ, അത് തണുക്കെങ്ങനെയാ?
ഐസൊക്കെ
ആ, അത് തന്നെയാ ചോദിച്ചോളൂ. അപ്പൊ അതെങ്ങനെയാവുക? തണുപ്പിക്കണം അല്ലേ? അത് വെച്ചിട്ട് തണുപ്പിക്കുന്ന പെട്ടിക്കകത്ത് കയറിയിരിക്കാനല്ല നിന്നോട് പറഞ്ഞേക്കണേ. ശരീരം തണുക്കണം, മനസ്സിലായി? തണുത്ത വെള്ളത്തിൽ നീരാടണം. ശിരസല്ല ഇവിടുന്ന് ഇങ്ങോട്ട് താഴ്ത്തും. അതായത് ഇത്രയും ഭാഗം തണുത്തിരിക്കണം. തണുത്ത പദാർത്ഥങ്ങൾ, അതായത് ശരീരത്തിനകത്തേക്ക് തണവ് തരുന്നതായ പദാർത്ഥങ്ങൾ കഴിച്ചിരിക്കണം. ഒന്ന് രണ്ട് വട്ടം പൊട്ടിത്തുള്ളി പോയിണ്ടാവുന്നേ.
കോട്ടയുണ്ടോ?
അതിന്റെ ശ്രദ്ധിക്കാന്.
ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട്
ആ
നമ്മൾ കുറച്ച് അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റ് നോക്കിയായിരുന്നു.
ആ
അതും അങ്ങോട്ട് റെഡിയായില്ല.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? ഒന്ന് രണ്ട് വട്ടങ്ങാനും പൊട്ടി തുള്ളി പോയോ എന്നാ എന്റെ ചോദ്യം. നീ എങ്ങനെ ഉദ്ദേശിച്ചേ? അതല്ല, ആ ഭാഷ എനിക്കറിയാം, ഞാൻ തിരിച്ചു പറയില്ല. 28 30 നാൾ കൂടുമ്പോ പെൺസന്താനങ്ങൾക്ക് അശുദ്ധി വരും ഇല്ലേ? ഇല്ലേ? ഇന്ന് ഈ മാസം ഇതേ ദിവസം വന്ന അടുത്ത മാസം ഇതേ ദിവസം വരണ്ടേ? ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം അല്ലേ? അങ്ങനെയല്ലേ? 5-6 നാൾ കൂടുതൽ മാറിയല്ലോ. ഇന്ന് വരേണ്ടതാ നിനക്ക്, അടുത്ത മാസം ഇതേ ദിവസം വരേണ്ടതാ. ഒരു ദിവസം കൂടി കഴിഞ്ഞു വന്നില്ല, പിന്നെ ഒരു 6-7 ദിവസം കൂടി കഴിഞ്ഞു. അപ്പൊ എന്താ വിചാരിക്ക അല്ലേ? അത് കഴിഞ്ഞിട്ട് പൊട്ടിത്തുള്ളി പോയിട്ടോ അങ്ങനെ എത്ര വട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ചോദ്യം.
5-6 ദിവസം കൂടി എത്ര ദിവസം?
പിന്നെ നീ എന്താ വിചാരിച്ച? 3 മാസം 4 മാസമായിട്ട് പുറത്തു പോയ കണക്കല്ല എൻ്റെ കണക്ക്, ഇതാണ് എൻ്റെ കണക്ക്. ഇപ്പൊ ഔഷധം ഉണ്ടാ?
മരുന്ന് കഴിക്കണ്ടോ?
അപ്പൊ ഇനി ഞാൻ എന്താ ചെയ്തു തരണ്ട അത് പറ. രണ്ടുപേരെ നക്ഷത്രം പറ.
നാള്
എന്റെത് ചതയം.
അല്ല, ചിങ്ങം കഴിഞ്ഞോട്ടെന്ന് എന്ന് വെച്ചാൽ ഭരണി നക്ഷത്രക്കാർക്ക് ഇത്തിരി വ്യാഴം അഷ്ടമത്തിലുണ്ട്, ദോഷല്ല പറഞ്ഞു. ഒന്ന് ഭാവം മാറാനുണ്ട്, നീ പൊക്കോ, ഞാൻ തരാം. എന്താ തീർന്ന? എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അല്ല, മനസ്സിലായില്ല, നഷ്ടമുണ്ടായൊന്നും നിനക്ക്. അടുത്തതല്ലേ? അടുത്ത നീ കുടില് കെട്ടിക്കാൻ ഞാൻ നിനക്ക് തരാം. അടുത്ത കുടില് കെട്ടിക്കോളാൻ. മനസ്സിലായില്ല?
ഇതേ അടുത്ത കുടില് കെട്ടണോടത്ത് അവിടെ മണ്ണ് മാന്തി കുഴിച്ചു മുടിക്കും. മനസ്സിലായില്ല? കുടിലെന്ന് വെച്ചാൽ എന്റെ ഭാഷ അത്. കുടിലെന്ന് വെച്ചാൽ നിനക്ക് മനസ്സിലായില്ലേ? ഉണ്ണിസന്താനങ്ങൾ ഭക്ഷിക്കുന്ന വസ്തുക്കൾ വിത്തിലും ബലമാറല്ലേ പൊരിക്കുന്നതൊക്കെ അവിടെ കൊണ്ടുവന്ന് കുഴിച്ചു മുടിക്കണം. നിനക്കായിട്ടൊരു ഭാഗം തരില്ലേ, അതിന്റെ നടുപന്തിൽ കുഴിച്ചു മുടിക്കോ. ഞാനാ പറഞ്ഞപ്പോ മനസ്സിലായി. അതൊക്കെ ഉണ്ട് കൊണ്ടുവന്നിട്ടേ, നിനക്കെന്താ പേടി?
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
ഞാൻ മനസ്സിലായില്ലേ പറഞ്ഞത്? അതൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് നീ നശിച്ചിട്ടില്ല. അവര് എന്റെ ഉടപ്പുറന്നുള്ള കാളിക്ക് വെച്ച നീളമായാലും ശരി, നാലാം വേദക്കാരന്റെ കോഴിമുട്ട രൂപയോ ചെമ്പു തകിടോ ചെറുനാരങ്ങ പൊടിയോ എന്തൊക്കെ ആയിക്കോട്ടെ, ഇതൊക്കെ നിന്റെ വളപ്പിൽ വീഴുന്നില്ലേ? എന്നിട്ട് നിനക്ക് എന്തെങ്കിലും പറ്റിയ? എന്നെ മാറ്റണം. എന്നെ മാറ്റാൻ നോക്കിയിട്ട് പറ്റിയില്ല. എനിക്ക് രക്ഷകനായിട്ട് നിൽക്കുന്ന എന്നെ മാറ്റാനായിട്ടേ കർമ്മിനെ കൊണ്ട് ചെയ്യിച്ചിട്ട് മാറ്റാൻ പറ്റില്ല. മനസ്സിലായ? മനസ്സിലായ ഞാൻ പറഞ്ഞു? എനിക്കൊരു പേടിയില്ല. എന്നെ പിടിച്ചു കെട്ടാൻ നോക്കിയിട്ട് കെട്ടാൻ പറ്റില്ല. നിന്റെ അടുത്ത് ഞാനൊന്ന് മാറിത്തരണം, എന്നാലേ നിന്നെ തല്ലാൻ പറ്റുള്ളൂ. അതിന് എന്നെ മാറ്റാൻ നോക്കിയിട്ടേ പല കർമ്മികളെ കൊണ്ട് ചെയ്യിച്ചിട്ടേ ആ കർമ്മിക്ക് മനസ്സിലായി ഞാൻ ആരാണെന്നും എന്റെ ആട്ടക്കാരുടെ കൂടെ ഇരിക്കുന്ന കരുവേതെന്നും മനസ്സിലാക്കിയപ്പോ അങ്ങേര് വേഗം സ്ഥാനമാനം ഒഴിഞ്ഞു. മനസ്സിലായില്ല? എന്നെ കൂട്ടാന്ന് വെച്ചു. മനസ്സിലായില്ല? അപ്പൊ എന്റെ ഭാഗം വാങ്ങി വെച്ചു. അത് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇങ്ങേര് ഇതല്ലല്ല വേറെ ഉണ്ടല്ലോ. അപ്പൊ എന്റെ ആട്ടക്കാരന്റെ കൂടെ ഒരു കരുണ്ട്, അതിനെ പിടിക്കാൻ നോക്കി. അതിന് ഇത്തിരി പാടുണ്ട് ആ ഉണ്ണി കർമ്മി. മനസ്സിലായില്ല? നീ പൊക്കോ, ഞാനല്ല പറയുന്നത്, എനിക്കൊരു പേടിയില്ല. മനസ്സിലായില്ലേ? എന്നെ കെട്ടാൻ നോക്കിയിട്ട് ഇത്തിരി നേരം ആവായിച്ച് വെച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോ വേറൊരു മുതലിനെ കണ്ടപ്പോഴേ ആ കർമ്മി പറഞ്ഞു ഇത് നടപടിയാവില്ല എന്ന്. മനസ്സിലാവില്ല, നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങേർക്ക് അത്ര രക്ഷയുണ്ട്, അതുകൊണ്ടേ എന്നെ കൊണ്ട് പറ്റില്ല, കൂട്ടിയാ കൂടില്ല എന്ന്. മനസ്സിലായ? ഞാനുണ്ട്, എനിക്കൊരു പേടിയില്ല ഉണ്ണി, നിന്നെ രക്ഷിക്കാന്ന് ഞാൻ പറഞ്ഞാലേ വെറുതെ അല്ല എന്റെ ആട്ടക്കാരൻ പറയാ. എന്റെ ആട്ടക്കാരന്റെ കൂടെ ഒരു കരുണ്ട്, അത് ഇന്നെന്നെല്ലാം തൊട്ട് തുടങ്ങിയതൊന്നല്ല. നീ പൊക്കോ.